എടാ, വെക്കടാ, വെക്കടാ. ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും, ഇപ്പൊ ചാവും. ചത്ത്, ചത്ത്, ചത്ത്.
ദാ, ഞാൻ അങ്ങോട്ട് വന്നോണ്ടല്ലോ ആ ഫോൺ എറിഞ്ഞു പൊട്ടിക്കും. പോയി മാതി കൊടുക്കണം.
അമ്മ കളിക്കാനും സമ്മതിക്കൂല. ആ ചേച്ചിയാർന്നാ?
അനിയൻകുട്ടാ, ഇതാ നിന്റെ അളിയൻ.
ഹായ് അളിയാ.
അമ്മേ, ഇങ്ങ വന്നേ.
ഞാനൊന്നും ചെയ്തില്ല.
ആരാടി ഇവൻ?
അമ്മേ, ഇത് മനു. ഞങ്ങളമ്മ ഇഷ്ടത്തില.
അമ്മ ഞങ്ങൾ അനുഗ്രഹിക്കണം.
നിനക്ക് കാണിച്ചു തരാട്ടോ, അച്ഛൻ അങ്ങോട്ട് വരട്ടെ.
അയ്യോ അമ്മേ, മനുവേട്ടൻ അച്ഛനെ വിളിച്ച് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അച്ഛൻ ഓക്കെയാ.
എങ്ങനെ ഇവനെന്താടി പണി?
ആക്ച്വലി അളിയാ, എനിക്ക് പണിയൊന്നും ആയിട്ടില്ല, ഞാൻ പഠിച്ചോണ്ടിരിക്കുന്നുള്ളൂ.
ഇത് കള്ളണമ്മേ, ജോലിയും കൂലില്ലാത്തവൻ അച്ഛൻ കെട്ടിച്ചു കൊടുക്കൂല, സത്യം.
ഓ ഓ ഓ ഹോൾഡ് ഓൺ അളിയാ, ഈ കോഴ്സ് കഴിഞ്ഞാൽ എനിക്ക് നല്ല ജോലി കിട്ടും.
നല്ല സാലറിയും കിട്ടുവാടാ.
ആ P D P L T,
അതേത് course?
അതെന്തിട്ടാണ്?
professional development programme in lift technology.
Lift ടെക്നോളജിയാ? അയ്യോ, അതിലൊക്കെ വലിയ സാലറിയുള്ള ജോലി എവിടെ നിന്ന് കിട്ടും?
അമ്മ, ആക്ച്വലി ലിഫ്റ്റിന്റെയും എസ്കലേറ്ററിന്റെയും ഒക്കെ ഓപ്പറേഷൻസും മെയിൻ്റെനൻസ് ഒക്കെ പഠിപ്പിച്ചു തരുന്ന ഒരു കോഴ്സാണത്. ഇന്ത്യയിലും വിദേശത്തൊക്കെ ഒരുപാട് സ്കോപ്പുള്ള ഒരു കോഴ്സാണത്.
ജോലി കിട്ടുന്ന എന്താ ഉറപ്പ്? ഏ,
അമ്മ, ഞാൻ ഈ കോഴ്സ് ചെയ്യുന്ന Skillengg-ലാണ്. അവർ നല്ല കിഡലിനായിട്ട് പഠിപ്പിച്ചു തരും. അതുപോലെ തന്നെ നൂറ് ശതമാനം പ്ലേസ്മെന്റും അവർ ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്.
ഇത് എത്ര നാളത്തെ കോഴ്സാണ്?
ആറ് മാസം കോഴ്സ്.
ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് കോഴ്സുകളുണ്ട്.
നീ മിണ്ടാടി അളി, നീ വന്ന് നീ വന്നിവിടെ ഇരിക്ക്. അളിയാ, പ്ലസ് ടു തോറ്റവർക്ക് ഈ കോഴ്സ് പഠിക്കാൻ പറ്റൂ?
പിന്നെ എന്ത് ചോദ്യമാണ് അളിയാ, അവിടെ പഠിക്കാൻ വിദ്യാഭ്യാസ യോഗ്യത പത്ത് മതി. ഞാൻ തന്നെ പത്താം ക്ലാസ് അല്ലേ.
എന്നാ പിന്നെ അളിയൻ വന്ന കാലിരിക്കാതെ വാ, നമുക്ക് Skillengg അഡ്മിഷൻ എടുത്തിട്ട് വരാം.
അല്ല, അമ്മേനെ അനുഗ്രഹിക്കാൻ വേണ്ടി.
അമ്മേ, ഇനിയാ കയറിക്കോട്ടെ.
അവന് ജോലി കിട്ടൂടി.
പിന്നെ സെറ്റല്ലേ?
എന്നാ വാ.